അപസ്മാര രോഗങ്ങൾ ഉണ്ടാകാനുള്ള 6 വ്യത്യസ്ത കാരണങ്ങളെപ്പറ്റി ഇവിടെ പ്രതിപാദിക്കുന്നു. ഒന്നാമതായിട്ട് സ്ട്രക്ചറൽ കോസസ്. അത് ജനിതകമായ സ്ട്രക്ചറൽ കോസസും അക്വയർഡ് ആയിട്ടുള്ള സ്ട്രക്ചറൽ കോസസും. ജനിതകമായിട്ടുള്ള അക്വയർഡ് കോസസ് കോർട്ടിക്കൽ ഡിസ്പ്ലേസിയ പോലത്തെ അസുഖങ്ങൾ. അക്വയർഡ് കോസസ് എന്ന് പറഞ്ഞാൽ സ്ട്രോക്കോ അല്ലെങ്കിൽ അപകടങ്ങളോ അതല്ലെങ്കിൽ തലയുടെ മുഴയോ ഇൻഫെക്ഷനോ ഭാഗമായിട്ടുണ്ടാകുന്ന സ്കാർ കൊണ്ടുണ്ടാകുന്ന അപസ്മാരം. രണ്ടാമത് ജനിതകമായ കാരണങ്ങൾ, അതാണ് ചാനലോപ്പതീസോ JMEയോ പോലത്തെ അസുഖങ്ങൾ. മൂന്നാമത് ഇൻഫെക്ഷൻസ്, ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസോ TB മെനിഞ്ചൈറ്റിസോ അല്ലെങ്കിൽ വൈറൽ എൻസെഫലൈറ്റിസ് കാരണം ഉണ്ടാകുന്ന അപസ്മാരം. നാലാമത് മെറ്റാബോളിക് കോസസ്, സോഡിയം കുറഞ്ഞാലോ കൂടിയാലോ, ബ്ലഡ് ഷുഗർ ക്രമാതീതമായിട്ട് കൂടിയാലോ കുറഞ്ഞാലോ, കാൽസ്യം കൂടിയാലോ കുറഞ്ഞാലോ ഒക്കെ ഉണ്ടാകുന്ന മെറ്റാബോളിക് കാരണങ്ങൾക്കുണ്ടാകുന്ന അപസ്മാരം. അഞ്ചാമതെയാണ് ഇമ്മ്യൂൺ മീഡിയേറ്റഡ്, നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന വ്യതിയാനം കൊണ്ട് അപസ്മാരം ഉണ്ടാകും. ഓട്ടോ ഇമ്മ്യൂൺ എൻസെഫലൈറ്റിസ് എന്നാണ് അതിന് ഉദാഹരണം. അതുപോലെ ഹാഷിമോട്ടോസ് എൻസെഫലോപ്പതി എന്ന് പറഞ്ഞ അസുഖങ്ങളും ഇമ്മ്യൂണിറ്റിയുടെ വ്യതിയാനം കൊണ്ട് അപസ്മാരം ഉണ്ടാക്കാം. ആറാമതായിട്ടുള്ളത് 30% തൊട്ട് 40% വരെ അപസ്മാരത്തിന് കാരണം കണ്ടെത്തിയിട്ടില്ല. അതാണ് അൺനോൺ അല്ലെങ്കിൽ ഇഡിയോപ്പതിക് എന്ന് പറയുന്നത്.